ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയും അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ ഒക്കെ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാടും തിരുവനന്തപുരത്തുമാണ് ഈ രാഹുലിനെതിരായ വലിയ തരത്തിലുള്ള പരിശോധനകളൊക്കെ നടന്നതെങ്കിൽ ഇനി മുതൽ അതായിരിക്കില്ല. കാരണം എല്ലാ ജില്ലകളിലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് നിലവിൽ പ്രത്യേക സംഘം തന്നെ എത്തിയിട്ടുണ്ട്. A D G P H Venkatesh അതിനുള്ള നിർദ്ദേശം നിലവിൽ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്ന കാര്യത്തിൽ പോലീസിന് ഏകദേശ ധാരണയൊക്കെയുണ്ട്. എവിടെയൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിലുള്ള ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിലാണ് ശക്തമായ അന്വേഷണം രാഹുലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം നമ്മളൊക്കെ കേട്ട രണ്ട് മൂന്ന് ഓഡിയോ സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. ഫോണിൽ സംസാരിക്കുന്നതും ഒപ്പം തന്നെ വാട്സാപ്പിൽ സന്ദേശമായി അയച്ച സന്ദേശങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് സംഭാഷണങ്ങളും അതിലെ ശബ്ദം രാഹുലിൻ്റേത് തന്നെയാണ് എന്നുള്ള കാര്യം പ്രാഥമികമായി നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു, അതിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഈ നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ എ ഐ സാങ്കേതികവിദ്യ, ഒപ്പം തന്നെ ഡബ്ബിംഗ് ഉപയോഗിച്ച് മാറ്റം വരുത്താനുള്ള സാധ്യത ഒക്കെ നേരത്തെ പരിശോധിച്ചിരുന്നു. ഇതൊരു പൊതു ഡൊമൈനിൽ നിന്നാണ് ഈ ശബ്ദം പോലീസ് പരിശോധനയ്ക്കായി എടുത്തത്. ഒപ്പം തന്നെ ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ശബ്ദ സാമ്പിളും നേരത്തെ ശേഖരിച്ചിരുന്നു. അത് രണ്ടും ശാസ്ത്രീയമായ പ്രാഥമികമായ പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് രാഹുലിന്റെയും ഒപ്പം തന്നെ പെൺകുട്ടിയുടെയും തന്നെയാണ് ഈ ശബ്ദം എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളിലേക്ക് എന്തായാലും നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കടക്കുകയാണ്. കൂടുതൽ ശാസ്ത്രീയ പരിശോധന, അതായത് പ്രാഥമികമായ പരിശോധനയിലാണ് നിലവിൽ രാഹുലിന്റേതും ഒപ്പം തന്നെ ഇരയാക്കപ്പെട്ട ഈ പെൺകുട്ടിയുടേതും തന്നെയാണ് ശബ്ദം എന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇനി കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ആ ശബ്ദ സാമ്പിളുകൾ അയക്കാനുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എന്തായാലും എത്തിയിട്ടുള്ളത്. രാഹുലിന് എന്തായാലും കുരുക്ക് മുറുകുന്നു. മറ്റന്നാളാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നത്. തിരുവനന്തപുരം കോടതിയാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുക. പക്ഷേ അതിനു മുമ്പ് തന്നെ കോടതിയിൽ പൂർണ്ണമായും രാഹുലിനെതിരായ ശാസ്ത്രീയവും അല്ലാതെയും ഉള്ള തെളിവുകൾ പൂർണ്ണമായും ശേഖരിക്കുക, അത് അതുൾപ്പെടെ കോടതിയിൽ സമർപ്പിച്ച് ജാമ്യാപേക്ഷ തള്ളണമെന്ന് ആവശ്യപ്പെടുക എന്നുള്ള നിലയിലുള്ള ഒരു നീക്കം തന്നെയാണ് നിലവിൽ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ട്.